ഒരു വൈകി വന്ന വസന്തം, എന്ത്
ആ യെസ് മീനാക്ഷി പ്ലീസ്.
വലിയ സന്തോഷമുണ്ട്.
മീനാക്ഷി വരൂ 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 വരൂ. മീനാക്ഷി ഇല്ലു മീനാക്ഷി ബാ, നടക്കോട്ടേക്ക് ബാ
ഇവിടെ ഞാൻ മീനാക്ഷി വന്നിട്ടുണ്ടെന്ന് എനിക്ക്
ബാ. അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. കാരണം നമ്മൾ വന്ന് ഇത് ലേറ്റാ വന്നാലും ലേറ്റസ്റ്റാ വരൂ എന്ന് പറഞ്ഞ പോലെ വന്ന ഉടനെ തന്നെയൊക്കെ വിളിച്ച് കയറ്റി നമ്മളങ്ങോട്ട്, അതാണ് അതിൻ്റെ ഒരു പവർ.
അതെ അതെ,
ഇപ്പൊ സ്പോണ്ടേനിറ്റി ആയിട്ട് നമുക്ക് കാര്യങ്ങൾ കിട്ടും അല്ലേ?
ഞാൻ വെറുതെ, ഞാൻ ഫാമിലിയായിട്ട് വെറുതെ വന്നു. അവരൊന്നും ഞങ്ങൾ ഈ വഴി പോലും വന്നതല്ല.
കറങ്ങാൻ വന്നാ
ഞങ്ങൾ ഒരു റിലേറ്റീവിനെ എയർപോർട്ടിലാക്കിയിട്ട് വെറുതെ ഈ വഴി ഒന്ന് എന്തൊക്കെയോ ഒന്ന് നോക്കാൻ വേണ്ടി വന്നതാ.
അത് ശരി,
ഇതൊരു മാഗ്നറ്റിക് പവറുള്ള ഏരിയയാണ്. ഇത് എങ്ങനെ പോലും വന്ന്
അതെ അതെ.
പെടും, ഞങ്ങൾ പെടുത്തും.
പിടിച്ചെടുക്കും ഞങ്ങൾ.
ഒരു കാര്യമില്ല. ഞാൻ താഴെ ഇരുന്ന് അവിടെ ഇരുന്ന് പ്രസാദേണ്ണ അഖിലേണ്ണ ഞാനിങ്ങനെ കൈ കാണിച്ചു, വെറുതെ പിടിച്ച് കയറ്റിയതാ.
അവരൊരു കാര്യമില്ലാണ്ട് വെറുതെ ഇരിക്കുക,
അല്ല, വേറൊരു സന്തോഷം എന്താണെന്നറിയാമോ?
എന്താ?
മീനാക്ഷി എൻ്റെ ശിഷ്യയാണ്. നായിക നായകനിൽ എനിക്ക് തോന്നുന്നു 10 മില്യൺ എബോ ആൾക്കാർ കണ്ട ആ സ്കിറ്റ്, ഞാൻ സുബീഷ് എഴുതിയ സ്കിറ്റ് അന്ന്
ആ
ആ
വൈറലായത് മീനാക്ഷിക്ക് ഞങ്ങളെഴുതിയ സ്കിറ്റാണ്.
അത് ശരി. അപ്പൊ റൈറ്റലിൻ്റെ ആ സ്കിറ്റിലൊക്കെ വന്ന് അഭിനയിച്ച് റൈറ്റലിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആളാണ് അല്ലേ?
ആ ചേട്ടൻ്റെ എൻ്റെ ആദ്യത്തെ സ്കിറ്റ് മാഷാണ്.
നിനക്കങ്ങനെ തന്നെ വന്നു.
അതെ, അത് കഴിഞ്ഞ് പിന്നെ തിരിഞ്ഞു
നോക്കേണ്ടി വന്നിട്ടില്ല. അപ്പൊ
അതെ,
നോക്കണ്ടത്.
ഇന്നിപ്പോ ഞങ്ങളിവിടെ ഇപ്പൊ മീനാക്ഷിയുടെ ഒരു പെർഫോമൻസ് കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അയ്യോ ചേട്ടാ ചേട്ടാ ഞാൻ വീട്ടിൽ പോട്ടെ.
മറ്റേ നല്ല പാട്ട്, നല്ല പാൽമണക്കത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പാട്ടാണ്.
രണ്ടുപേര് പാട്ട് പാടാതെ ഈ വേദിയിൽ നിന്ന് ആരെയും ഞങ്ങൾ വിട്ടിട്ടില്ല. അല്ലെങ്കിൽ മിമിക്രി, രണ്ട് ക്രൈറ്റീരിയ ആണുള്ളത്.
വേണ്ട, അതിലും ഭേദം പാട്ട് പാടുന്നത്.
ആ എന്നാ പാട്ട് പാട്.
ആ ആ പാട്ട് പാൽമണക്കത്.
ആ എനിക്ക് തോന്നി.
ആ ആ ഒരു
അങ്ങോട്ടായിരിക്കും.
ക്ലാപ്പ്.
കൈയ്യടി കൊടുത്തേ, ഒരു ഊർജത്തിന്.
എന്തിനെന്തിനു വേണ്ട.
വേണ്ടെന്ന് കയ്യടി വേണ്ടേ?
പാൽ മണക്കുത് പഴം മണക്കുത് പഴനി മലയിல എങ്കും മൊളിക്കുതാ എങ്കും മൊളിക്കുതാ.
വാ.
പെണ്ണെ നീ നിർത്തിക്കോ.
മീനാക്ഷി നന്നായിട്ട് സംഗീതം പഠിച്ചിട്ടുണ്ടോ?
Thank you. സംഗീതം പഠിച്ചിട്ടുണ്ട് ചേട്ടാ, പക്ഷേ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാനത് നിർത്തി. അതിങ്ങനെ ഇതുപോലെ കിടക്കുന്ന തലയ്ക്കൊക്കെ ഉപകാരപ്പെടുന്നുണ്ടോ ചേട്ടാ?
നന്നായി,
അതെ അതെ അതെ
കൊള്ളാം. എന്തായാലും ഒരു പ്രതീക്ഷിക്കാതെ വന്ന് മീനാക്ഷി നമ്മളുടെ ഈ ഒരു വേദി ധന്യമാക്കി എന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ. ഒരു ബന്ധുവിനെ ഫ്ലൈറ്റ് കയറ്റി വിട്ട് വന്നു പെട്ടത് ഒരു സിംഹത്തിന്റെ മടയിൽ എന്നൊക്കെ പറഞ്ഞ പോലെ
അതെ അതെ
റൈറ്റലിന്റെ മടയിൽ
റൈറ്റലിന്റെ വേദിയിലേക്കാണ് വന്ന് കയറിയത്.
അതെ. ഞാൻ മഴയൊക്കെ ആയതുകൊണ്ടൊരു പാൻറ്റും ജാക്കറ്റും ഒക്കെ ഇട്ട് തണുത്ത് വിറച്ചൊരു മൂലക്കിരിക്കുകയായിരുന്നു.
മീനാക്ഷി ഒരുപാട് വിശേഷങ്ങൾ ചോദിക്കണമെന്ന് ആഗ്രഹമുണ്ട്. നമുക്ക് മിമിക്രി നടന്നുകൊണ്ടിരിക്കുക എന്തായാലും
അതായത്
പിന്നെ വേറൊരു കാര്യം, നായിക നായകൻ ആ പ്രോഗ്രാമിൽ ഒരു ഈശ്വര പ്രാർത്ഥന ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു, അത് പറയാൻ നിൽക്കുകയായിരുന്നു ഞാൻ.
ആ അത് പക്ഷെ കൂടെ ആ പുള്ളിക്കാരിയും കൂടി ഇല്ലാതെ ചെയ്യാൻ പറ്റൂല ഏട്ടാ, അതുകൊണ്ട്.
ആ അഖിലിനെ വിളിക്കാം നമുക്ക് വേണമെങ്കിൽ സപ്പോർട്ടിന് വേണ്ടിയിട്ട്.
പക്ഷെ ഞാൻ മാഷാണെന്നാ പിന്നെ.
ആ മാഷാണെങ്കിൽ ഇന്ന്
അതൊക്കെ പിന്നെ.
അല്ല ഒന്നും
ശിഷ്യ മാഷും കൂടി പെർഫോം ചെയ്യാലോ. വാ.
ഏയ് എന്താണ് സംഭവം?
അല്ല, വന്ന് വെറുതെ മേടിക്ക്.
അല്ല ഞാൻ മാഷായതുകൊണ്ട് ചിലപ്പം ബഹുമാനം കൂടിയിട്ട് ചിലപ്പം കുട്ടിക്ക് നല്ലോണം പെർഫോം ചെയ്യാൻ പറ്റാതാവും.
ഓഹോ, അങ്ങനെ കൂടുതൽ നന്നായി പോയോ മാഷേ?
പിന്നെ തീർച്ചയായിട്ടും പിന്നെ കൂടുതൽ നന്നായി പോയാൽ
ഞാൻ BCom first class എന്ന് പറയുന്ന പോലെ ഞാൻ മാഷായതുകൊണ്ട്.
പിന്നെ മീനാക്ഷിയുടെ വളർച്ച എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം പിന്നെ അതിനുശേഷം മീനാക്ഷിയെ എന്താണ് നമ്മളെ TV ഷോയിലായാലും ഉടൻപണത്തിലായാലും ഒക്കെ പിന്നെ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച്
അതെ അതെ.
ഇപ്പൊ എന്താണ് മീനാക്ഷി ഇപ്പൊ പുതിയ
ഇപ്പൊ സിനിമയുടെ കഥകൾ കേട്ടോണ്ടിരിക്കുകയാണ്. ഞാൻ ശരിക്കും ഗുരുവായൂർ അമ്പലം നട
ആണോ?
ഏതൊക്കെ സിനിമ എടുക്കാം? മണിച്ചിത്രത്താഴ്, കിലുക്കം, ചിത്രം,
അതാ
യാ കേൾക്കുന്നുണ്ട്, ആരെങ്കിലുമൊക്കെ
ഇങ്ങനെ
കഴിഞ്ഞതല്ല,
പറയുന്നു, ഞാൻ കേൾക്കുന്നു.
അങ്ങനെയാണ്.
കണക്ട് ചെയ്യണം. ഗുരുവായൂർ അമ്പലനടയിൽ പറഞ്ഞു അത്
ഗുരുവായൂർ അമ്പല നടയിൽ.
ആ ഗുരുവായൂർ അമ്പലനടയിൽ.
ആ
ആ
അതില് മീനാക്ഷി ഉണ്ട്.
അല്ലല്ലല്ല, അഖിലേന്റെ ക്യാരക്ടർ കണ്ട് like I felt so happy.
എനിക്ക് തോന്നുന്നതേ ഇവൻ വിളിച്ചു വരുത്തുന്നതാ ഇവരെയൊക്കെ. കാരണം അവന് പ്രൊമോഷന് വേണ്ടിയിട്ട് ഇവൻ alin jose perera, മീനാക്ഷി, ഇവൻ ആരെയൊക്കെ ഇവിടുന്ന് ഡയൽ ചെയ്യുന്നുണ്ടായിരുന്നു ഉച്ചയ്ക്ക്.
ഇവന്റെ പ്രമോഷന് വേണ്ടിയിട്ട്
അപ്പൊ എനിക്ക്
ഇല്ല ഇല്ല ഇല്ല,
അല്ല, I am so happy for him because എനിക്ക് ആ സമയത്ത് അറിയാം അഖിലേട്ടൻ, ഞാൻ അവിടുന്ന് ഇവിടുന്ന് കേട്ടിട്ടുണ്ട് അഖിലേണ്ട സിനിമയോടുള്ള അഗാധമായ പ്രേമം എനിക്കറിയാം.
മനസ്സിലാക്കാൻ. അതെ അതെ, പ്രണയം.
ആ അപ്പം ഞാനിങ്ങനെ അഖിലേട്ടനോട് ഞങ്ങളിങ്ങനെ ഒരു റാൻഡം കോൺവെർസേഷൻ്റെ ഇടയിൽ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അഖിലേട്ടനെ സ്ക്രീനിൽ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ജെന്യുവൻലി എനിക്ക് ഭയങ്കര സന്തോഷമായി.
thank you, thank you dear,
അത് നല്ലൊരു ക്യാരക്ടർ നന്നായിട്ട് പെർഫോം ചെയ്യുകയും ചെയ്തു.
thank you,
okay,
So happy for you.
ആ അപ്പൊ
thank you.
ഭയങ്കര
പ്രമോഷൻ ഓക്കെ,
ഇപ്പൊ മനസ്സിലായി.
പ്രൊമോഷനായി, ഭയങ്കര പ്രൊമോഷനായി.
പ്രമോഷൻ ഓക്കെ കൂടിപ്പോയി.
അതെ അതെ, ഇപ്പൊ മനസ്സിലായില്ലേ?
ഗുരുവായൂരമ്പല നടയിൽ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക.
അതെ, ഞാൻ ഇതുവഴി നോക്കിയപ്പോൾ ആ മീനാക്ഷി അങ്ങനെ, അപ്പം ഞാൻ മീനാക്ഷി തന്നെ
ആ,
പക്ഷേ
അങ്ങനെ.
ഇനി അങ്ങനെ പലരെയും കാണും.
കയ്യിൽ അല്ല
ആ ഫോൺ എടുത്ത് നോക്കിയാ വിളിച്ച നമ്പർ.
ആ ലിസ്റ്റ്
അല്ല അല്ല, അത് ശരിയല്ല. അവിടെ പിടിച്ച് വലിച്ച് കൈ പിടിച്ച് വലിച്ചോണ്ട് വന്നത് ഞാനാ.
കൊണ്ടുവന്ന് ആണല്ലേ?
അതെ അതെ.
ആ
കാരണം മീനാക്ഷി എനിക്കൊരു 5-ലെ 6-ലെ 7-ലെ പഠിക്കുമ്പോൾ പോലും അറിയാം അല്ലേ?
ആ ഞങ്ങള്
ഓക്കെ
അപ്പൊ എന്തായാലും ഇല്ല മീനാക്ഷി.
പ്രസാദിൻ്റെ ട്രൂപ്പിൽ ഉണ്ടായിരുന്നു എൻ്റെ ഒരു കസിൻ, അങ്ങനെ ഞങ്ങൾക്ക് അതുവഴി അറിയാം.
ആ,
ഓക്കെ,
അപ്പോ
പക്ഷെ നേരിട്ട് കണ്ടത് വളരെ ഈ അടുത്താണ്.
ആ
അതെ അതെ, പക്ഷെ എന്തായാലും മീനാക്ഷി ഇത് ഇവിടെ വരേണ്ടത് ആവശ്യമായിരുന്നു, വരേണ്ടതാണ്.
പക്ഷേ പണ്ട് മുതലേ അറിയാം.
അങ്ങനെ കറങ്ങി തിരിഞ്ഞ് വന്നതാ
അങ്ങനൊരു വിധി ഉണ്ടായിരുന്നു മീനാക്ഷിക്ക്.
ആയിരുന്നു
ഇതൊരു വിധിയിൽപ്പെട്ടതാണ് എന്നിവിടെ.
ഇതെൻ്റെ വിധിയായിരുന്നു.
അതെ അതെ അതെ. അപ്പോൾ റെഡി മീനാക്ഷി?
മീനാക്ഷിക്ക്.
Thank you so much.
അവിടെ പോയിരിക്കാം, ഇരിക്കാം.
ഇരിക്കാമോ?
അല്ല, ഫാമിലി ഉണ്ട്, അപ്പം നമ്മൾ ഇറങ്ങുവാണ് എന്തായാലും.
ആണോ?
ആ നമ്മൾ ഇറങ്ങാനാണ് ഈ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയത്.
റെഡി റെഡി,
അപ്പോഴത്തേക്ക് ആ വഴി
അപ്പൊ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട്
ശരി ശരി ശരി.
കഴിഞ്ഞു കഴിഞ്ഞു പോവാ.
ആ,
കഴിഞ്ഞു, ഇനി പോവാണ്.
ആ പോവാ.
എന്നാൽ പിന്നെ എല്ലാവരെയും കൊണ്ടങ്ങ് പെട്ടെന്ന് പൊക്കോ. എല്ലാവിധ ആശംസകളും കേട്ടാ.
Thank you,
ഫാമിലിയോട് പ്രത്യേകം എല്ലാവരോടും അന്വേഷണം പറയുന്നു.
thank you.
thank you.
Okay, all the best.
Minnum താരത്തിൽ അടുത്ത പെർഫോമൻസുമായി എത്തുന്നത് സ്റ്റാർസ് ഓഫ് പത്തനംതിട്ടയാണ്.
கண்மணி அன்போட காதலன் நான் எழுதும் சிக்கடதாசி அனக்கடதுமே இருக்கட்டும் படி.
ആ അയ്യോ പാവം. ആ മഞ്ഞുമേൽ ബോയ്സിന് ഈ പാവപ്പെട്ടവന്റെ ചായക്കടയിലേക്ക് സ്വാഗതം. വന്നാട്ടെ ഇരുന്നാട്ടെ. ആ കുടിക്കാൻ ചായയോ കാപ്പിയോ? അബദ്ധത്തിലെങ്ങാണം എൻ്റെ വായിൽ നിന്നെങ്കിലും വീണു പോയാൽ നിങ്ങൾ മാപ്പ് തരണം.
നിനക്ക് ഞാൻ മാപ്പ് തരണമല്ലേ? നിന്നോട് ഞാൻ പൊറുക്കണമല്ലേ? എടാ, നിനക്ക് മാപ്പ് തരുവാനും നിന്നോട് പൊറുക്കുവാനും കഴിവുള്ളൊരു സാധനമാണ് ആ തിളച്ചെണ്ണയിൽ കിടന്ന് തിളയ്ക്കുന്നത്. എന്നിട്ടും നീ അതിനെ വിളിക്കുന്നു സുഖിയനെന്ന്. അമ്പട ജിഞ്ചിണ്ണാക്കിടി. ആ ടൂർ വരുവാണെങ്കിൽ അതും കൊടൈക്കനാലിൽ തന്നെ വരണം.
Welcome mister boys, ഞാൻ നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു.
By the by, welcome to Kodaikanal. ഞാൻ നീജൽ കുമാർ. ഞാൻ ഈ കൊടൈക്കനാലിലെ സ്റ്റിൽസ് ഫോട്ടോഗ്രാഫറാണ്. നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ നിങ്ങളുടെ നിരവധി ഫോട്ടോകൾ എൻ്റെ മുതിര കുഞ്ഞുങ്ങളുമായി ഞാൻ എടുത്തു തരുന്നതാണ്.
എടുത്തോണ്ട് പോടാ നിന്റെ ഒരു മുതല കുഞ്ഞുങ്ങളും നിന്റെ ഒരു സ്റ്റിൽ ഫോട്ടോഗ്രാഫറും. എടാ സുഭാഷേ, ഈ ഗുണാക്കേവ് എന്ന് പറഞ്ഞാൽ ഒറിജിനൽ ഗുണാക്കേവ് ദേ ആ മലയുടെ അടിവാരത്താണ്. വരൂ ഗേസ്, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം.
ഉവ്വാ, ഉവ്വാ, കൊളുത്തും കൊളുത്തും നീയൊക്കെ എങ്ങോട്ടാ?
അങ്കിൾ, ഞാൻ സുഭാഷ്, ഞങ്ങൾ ഗുണാക്കേവ് കാണാൻ പോവുകയാണ്.
13 പേര് വീണ് മരിച്ചിട്ട് ഇന്ന് വരെ ഇങ്ങോട്ട് വന്നിട്ടില്ല. ആയ നീയൊക്കെ കമലഹാസൻ വന്ന് അഭിനയിച്ചതിന് ശേഷം ഗുണാകൈവ് എന്നുള്ള പേര് വന്നത്. അതിനു മുമ്പ് ഇതിന് മറ്റൊരു പേരുണ്ടായിരുന്നു.
വല്ല ചീത്ത പേരുമായിരിക്കുമല്ലേ?
അല്ല, ഡെവിൾസ് കിച്ചൺ, അതായത് സാത്താന്റെ അടുക്കള.
ഓഹോ, മനുഷ്യനിവിടെ വിശന്ന് കുടല് കരിഞ്ഞ് നിൽക്കുമായിരുന്നു. വരൂ ഗേസ്, നമുക്ക് അടുക്കളയിൽ പോയി എന്തെങ്കിലും എണ്ണാൻ കിട്ടുമോ എന്ന് നോക്കാം.
അമ്മേ, ആ ഞങ്ങളുടെ കൂട്ടുകാരൻ ആ സുഭാഷ് കുഴിയിൽ വീണു, ആരെങ്കിലും ഒന്ന് രക്ഷിക്കണേ അമ്മേ.
ആ മിസ്റ്റർ, നിങ്ങൾ ചിരിക്കുവാണോ അതോ കരയുവാണോ?
ഞാൻ കരയുകയാണ് സുഹൃത്തേ.
ആ നോക്കി നിൽക്കാതെ നിങ്ങൾ വല്ല ഫയർഫോഴ്സിനെയോ പോലീസിനെയോ വിളിക്കണം.
டேய், யாருடா நீ? தப்பு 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 தப்பு. டேய், நடக்க கூடாது. நீயே பெரிய நடிகனடா. டேய், சிவாஜியை பார்த்திருக்கேன், எம்ஜியை பார்த்திருக்கேன், கமலனை பார்த்திருக்கேன், உன்ன மாதிரி பெரிய நடிகனை நான் பார்த்ததே இல்லடா.
ആ ഈ അവസരത്തിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. വളരെ വിഷമിച്ച് നിങ്ങളെല്ലാവരും ഇരിക്കുന്നു, എങ്കിലും ഞാനൊന്ന് ചോദിക്കാം. ആ കുടിക്കാൻ ചായയോ കാപ്പിയോ?
എടാ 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 കഴിവേർക്ക മകനെ, പൂന്തര കമ്മീഷൻ, നിന്റെ അമ്മയുടെ ചങ്കിലെ തേങ്ങ. എടാ, പണ്ട് സിംഗപ്പൂരിൽ ചെന്ന് നാല് കാശുണ്ടാക്കിയതിന്റെ നികളിപ്പൊന്നും നീ ഇവിടെ കാണിക്കണ്ട. മര്യാദയ്ക്ക് സംസാരിച്ചില്ലെങ്കിൽ നീ ഇവിടെ ഒന്നും ഉണ്ടാക്കിയില്ല.
താനെന്താ അങ്ങ് ചത്തിക്കളയോ? ഡാ, പണ്ട് ബോംബെ നിന്നും ഡൽഹി നമുക്ക് കഞ്ചാവിന്റെ മയക്കുമരുന്നിന്റെ ഒരു കുത്തൊഴുക്കായിരുന്നു. അന്ന് പല സാറുമാരും ഇതുപോലെ കാക്കിയിട്ട പല സാറുമാരും പറഞ്ഞ അങ്ങ് കത്തിച്ച് കളയുമെന്ന്. ഞാൻ ഇവിടുന്ന് പോണമെങ്കിലേ എന്റെ ചെറുക്കനെ കൊണ്ടേ ഞാൻ ഇവിടുന്ന് പോകൂ. ഹോനായി കൊള്ളണ്ട.
ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. സുഭാഷേ, സുഭാഷേ, ഒരു കൈയിൽ എന്നെയും മറുകൈയിൽ നിന്നെയും ചേർത്ത് പിടിച്ച് പണ്ട് നമ്മുടെ അമ്മച്ചി പണ്ടൊരു കഥ പറഞ്ഞു തരുമായിരുന്നു, ഒരു നിധി കാത്ത ഭൂതത്താന്റെ കഥ. ആ നിധി എടുക്കാനാണ് സുഭാഷ് ഈ കുഴിയിലേക്ക് ചാടിയത്. സുഭാഷേ, ക്യാരി ഓൺ.
ഹമ്മ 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 ഹമ്മോ.
ആ മിസ്റ്റർ, നിങ്ങളെന്താണ് ഈ പിച്ചും പെയും പറഞ്ഞ് നടക്കുന്നത്?
ചപ്പാത്തി സുഭാഷ് തിന്നാറില്ല, ചോറാണ് തിന്നാറുള്ളത്. അതുകൊണ്ട് കാന കാനാന്ന് പറഞ്ഞാൽ അവൻ അറിയാനും പാടില്ല. അവൻ ഈ കുഴി കിടന്ന് വിശന്ന് കരഞ്ഞു കഴിഞ്ഞാൽ എന്തു ചെയ്യും ഓർത്ത് കരഞ്ഞതാ. ഹമ്മോ.
ആ എന്റെ പേരടി. ആ ഇങ്ങനെ വാ പൊളന്ന് നിൽക്കാതെ ആ കുഴിയിൽ കിടക്കുന്ന സുഭാഷിനെ ഒന്ന് വിളിക്കണം.
മോനെ സുഭാഷ്, നിന്റെ പേരടി മാമനാടാ വിളിക്കുന്നത്. ഡാ, വലത് കാലിൽ ഉറച്ചു നിന്ന് കാലുകൊണ്ട് ഗോളെടുക്കാൻ പഠിപ്പിച്ചത് നീയാണ്. കേറി വാടാ മോനെ സുഭാഷ്, നമുക്കൊരുമിച്ചൊന്ന് കാൽപന്ത് കളിക്കണ്ടേ?
എല്ലാവരും ഒന്ന് മാറി നിൽക്കാൻ. ഞാനെത്തി. സുഭാഷേ, സുഭാഷേ,
ഏതോ കന്നുകാലിക്ക് ചനയായി നിൽക്കുകയാണെന്ന് തോന്നുന്നു, അതുപോലെ കിടന്ന് അമർന്ന്.
ഇത് കന്നുകാലിക്ക് ചെനയായതല്ല, ഞാൻ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ രാജനാണ്. സുഭാഷിനെ രക്ഷിക്കാൻ വന്നതാണ്. ഈ കുഴി എത്രയും ആഴമുണ്ടെന്ന് എനിക്കിറങ്ങി നോക്കാൻ പറ്റില്ല. ഈ കല്ലിട്ട് നോക്കാം.
അമ്മേ, ഏത് തെണ്ടിയാടാ എന്റെ തലയിൽ കല്ലെടുത്തെറിഞ്ഞത്? ഞാൻ കയറി വന്നു കഴിഞ്ഞാൽ നിന്റെ വായിൽ പൂഴി നിറയ്ക്കും.
ഞാൻ പറഞ്ഞില്ലേ സുഭാഷിന് ജീവനുണ്ട്. നോക്കി നിൽക്കാതെ എല്ലാരും കയറി പിടിക്ക്, കയറി പിടിക്കാൻ,
പണ്ട് കറുത്തമ്മയൊന്ന് കയറി പിടിച്ചപ്പം ആ പളനി പങ്കായം കൊണ്ട് മുതുകത്തടിച്ചെന്റെ പാട് ഇപ്പോഴും കിടക്കുക.
വലിക്കാൻ.
അതേടാ, എന്നെ ഒരുപാട് പേര് വലിപ്പിച്ചിട്ടുണ്ട്. ആദ്യം അത് തുടങ്ങി വെച്ചത് ആ കറുത്തമ്മയും അവളുടെ അപ്പൻ ചമ്പൻ കുഞ്ഞുവാ.
Thank you.